പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ സാധിച്ചില്ല, ഞാൻ മനുഷ്യനല്ലേ. സ്വന്തം ഭാര്യയോടോ മക്കളോടോ അമ്മയോടോ ഒക്കെ നിയന്ത്രണം വിട്ട് സംസാരിച്ച് അവരുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത മുറിവുകൾ സൃഷ്ടിച്ചതിന് ശേഷം പറയുന്ന ഒരു എക്സ്ക്യൂസ് മാത്രമാണ്. കാരണം പോലീസുകാരെന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ നിയന്ത്രണം വിട്ട് സംസാരിക്കാറുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ അറിയാമല്ലോ. അതായത് തിരിച്ച് അടിക്കില്ല എന്നും തിരിച്ച് ശക്തമായി പ്രതികരിക്കില്ല എന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് നിങ്ങൾക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ സാധിക്കാത്തത്. ശരിയല്ലേ? ചില ആൾക്കാർ പറയാറുണ്ട്, കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ചിലപ്പോൾ ദേഷ്യത്തിൽ പറയേണ്ടി വരും എന്ന്. ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളോട് ഒരു കാര്യത്തിന് വേണ്ടി സ്നേഹത്തിൽ പറയുന്നതാണോ അതോ ദേഷ്യത്തിൽ പറയുന്നതാണോ നിങ്ങൾക്കിഷ്ടം? ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവരും. പരിശീലനം കൊണ്ട് ആർക്കും സംയമനത്തോടെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് ഏത് കാര്യവും സാധിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇനി ദേഷ്യം എങ്ങനെ കാലിലൂടെ തരിച്ചു കയറുമ്പോൾ, കൈകൾ തരിക്കുമ്പോൾ, മുഖം ചുമക്കുമ്പോൾ, നാക്ക് തരിക്കുമ്പോൾ ഒറ്റ നിമിഷം നിയന്ത്രിച്ചിട്ട് ദേഷ്യത്തോട് പറയണം, നീ പോ മോനെ ദിനേശ. എന്നിട്ട് സമാധാനത്തോടെ ആത്മനിയന്ത്രണം പാലിച്ചുകൊണ്ട് ആ ദേഷ്യമുണ്ടാക്കുന്ന ആ വിഷയത്തെ വളരെ തന്ത്രപരമായി കൈകാര്യം ചെയ്യും. സാവധാനം പ്രാക്ടീസിലൂടെ ഈ ലോകത്തിൽ ആർക്കും സാധിക്കാവുന്ന കാര്യമാണ്. എനിക്ക് കുറെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എങ്ങനെയാ നമുക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടി നമുക്കും ഇത് ഫോളോ ചെയ്യാം, അല്ലെ?